ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, മൻ അശദ്ദു മിന്നാ ഖുവ്വതൻ, ഞങ്ങളെക്കാൾ വലിയ ശക്തി ലോകത്താരുണ്ട്? ഫതിൽക ബുയൂതുഹും ഖാവിയ, അതാ അവരുടെ വീടുകൾ നോക്കൂ, അതെല്ലാം വീണടിഞ്ഞ് തകർന്നടിഞ്ഞിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞത് അമേരിക്കയുടെ മുമ്പിൽ നിൽക്കാൻ ലോകത്ത് ഒരാൾക്കും കഴിയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്ക എടുത്ത ഒരു തീരുമാനത്തെ എതിർക്കാൻ അതിനുള്ള ശക്തി ലോകത്ത് ഒരാൾക്കുമില്ല എന്ന അർത്ഥത്തിലാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സംസാരിച്ചത്. ഇനി അധികാരത്തിലേറാൻ പോകുന്ന ട്രംപ് ട്രംപ് പറഞ്ഞതെന്താണ്? ബന്ദികളെ വിട്ടയച്ചില്ല എങ്കിൽ പശ്ചിമേഷ്യ മുഴുവനും നരകതുല്യമാക്കുമെന്ന അഹങ്കാരത്തിൻ്റെ മറ്റൊരു വർത്തമാനം. അതുപോലെ തന്നെ ഈ സ്റ്റേറ്റ്മെൻറ്റുകളോട് നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇസ്രായേൽ ചുട്ടുകൊല്ലുമ്പോൾ ലോകത്ത് പലരും അത് ചെയ്യരുത്, അത് അങ്ങേയറ്റം ക്രൂരതയാണ് എന്ന് വിളിച്ചു പറഞ്ഞപ്പോഴും ഇസ്രായേലിന് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുകയും ഗസയിലെ വൃദ്ധരായ മനുഷ്യരെയും പിഞ്ചുമക്കളെയും സ്ത്രീകളെയുമൊക്കെ അവരുടെ വീടുകൾക്കുമീതെ ബോംബ് വർഷിപ്പിച്ച് കൊന്നൊടുക്കുന്ന ഇസ്രായേലിൻ്റെ ഈ ക്രൂരമായ നടപടികളെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്ത അമേരിക്കയിലെ ഒരു ഹോളിവുഡ് നടനുണ്ട്, ജെയിംസ് വുഡ്സ് എന്നാണ് അയാളുടെ പേര്. അയാൾ പൂർണ്ണമായ നിലക്ക് ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയുമോ? No ceasefire, no compromise, no forgiveness, kill them all എന്നാണ് ഈ ജെയിംസ് വുഡ് എന്ന് പറയുന്ന ധിക്കാരിയായ ഈ നടൻ, ഹോളിവുഡ് നടൻ പറഞ്ഞത്. ഒരിക്കലും യുദ്ധം അവസാനിപ്പിക്കരുത്, ഒരു കോംപ്രമൈസുമില്ല, നോ ഫോർഗീവ്നെസ്, അവർക്കൊരിക്കലും തന്നെ മാപ്പ് കൊടുക്കുകയും ചെയ്യരുത്. മറിച്ച് ചെയ്യേണ്ടതെന്താണ്? ഹാഷ് ടാഗ് ഇട്ടുകൊണ്ട് അയാൾ പറയുകയാണ്, കിൽ ദം ഓൾ. ഫിലസ്തീനിലെ ഗസയിലുള്ള സ്ത്രീകളും വൃദ്ധരും കുഞ്ഞുങ്ങളും അടങ്ങുന്ന ആ പാവപ്പെട്ട ജനതയെ മുഴുവനും കൊല്ലണം, കൊന്നു തള്ളണമെന്നാണ് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ അയാൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത്. ഈ മൂന്ന് നിലപാടുകൾ, ഞാനീ പറഞ്ഞ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകൾ, അത് മുമ്പിൽ വെച്ചുകൊണ്ടായിരിക്കണം ഇന്ന് അമേരിക്കയിലുള്ള അമേരിക്കയുടെ നിലവിലുള്ള അവസ്ഥയെ നമ്മൾ വിശകലനം ചെയ്യുകയും ആ വിഷയത്തെ നമ്മൾ പഠനത്തിന് വിധേയമാക്കുകയും ചെയ്യേണ്ടത്.
ഇപ്പോൾ അമേരിക്കയിലെ കാലിഫോർണിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? കാട്ടുതീയിനാൽ വെന്തുരുകി നിൽക്കുകയാണ് കാലിഫോർണിയ. എവിടെ നോക്കിയാലും പുകയും ചാരവും മാത്രമാണുള്ളത്. ചാരമായ നഗരങ്ങൾ, തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ, അല്ലേ? കാട്ടുതീയിനാൽ വെന്തുണങ്ങി ലോസ് ആഞ്ചലസ്. ഹോളിവുഡ് സിനിമ താരങ്ങളുടെ എല്ലാ നിലക്കുള്ള ആസ്ഥാനവുമാണ് ലോസ് ആഞ്ചലസ്. മാത്രമല്ല, ലോകത്ത് ഏറ്റവും സമ്പന്ന കുടുംബങ്ങൾ താമസിക്കുന്നത് ലോസ് ആഞ്ചലസിലാണ്. മാത്രമല്ല, ഏറ്റവും വിലപിടിപ്പുള്ള വീടുകളുള്ളത് ലോസ് ആഞ്ചലസിലാണ്. ആ ലോസ് ആഞ്ചലസ് അടക്കം കാലിഫോർണിയയിലെ നഗരങ്ങളും അതേപോലെ തന്നെ റോഡുകളും അതുപോലെ തന്നെ പ്രദേശങ്ങളുമൊക്കെ ഇതെന്താണ്, എല്ലാം ചാരമായി തീർന്നിരിക്കുകയാണ്. വലിയ ഒരു സംഖ്യയുടെ നഷ്ടമുണ്ടായിരിക്കുകയാണ്. ബില്യൺ അൻപത് ബില്യൺ ഡോളറോളം നാശനഷ്ടം കണക്കാക്കപ്പെടുന്ന തീക്കാറ്റ്, അതല്ലെങ്കിൽ കാട്ടുതീ അടിച്ച് വീശി എല്ലാം നാമാവശേഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ മനുഷ്യന്മാർ അഭയാർത്ഥികളായി മാറിക്കഴിഞ്ഞു. എത്രയോ ലക്ഷം ആളുകൾക്ക് വൈദ്യുതി പോലുമില്ലാതെ ഇരുട്ടിലാണവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ സുഖസൗകര്യങ്ങളിലും ആഡംബര ജീവിതത്തിലുമൊക്കെ കഴിഞ്ഞുകൂടിയിരുന്ന സമ്പന്നന്മാർ അഭയാർത്ഥികളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഗസയിലെ ജനതയെ മുഴുവനും കൊന്നുതള്ളണമെന്ന് ഹാഷ്ടാഗ് ഇട്ട ജെയിംസ് വുഡ് നമ്മുടെ അവിടേക്ക് വരണം ഇനി. അയാളുടെ മനോഹരമായ വീട് കത്തി നശിച്ച് ചാമ്പലായി. അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ലോകത്തിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് പൊട്ടിക്കരയുന്ന ദയനീയമായ രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ രംഗം ഒന്ന് കാണാം.
For us to rebuild our house. <laughs> I'm sorry. I, I'm usually, I, I, I thought, I thought, I thought I would be stronger than this. I thought I'd be stronger than this, but you know.
കണ്ടല്ലോ സുഹൃത്തുക്കളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്തരം സംഭവ വികാസങ്ങളിലെല്ലാം ചിന്തിക്കുവാനും ആലോചിക്കുവാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമതായി നമ്മൾ ചിന്തിക്കേണ്ടത്, എപ്പോഴാണ് ഒരു ജനതക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതാണ് നമ്മൾ ആദ്യം ആലോചിക്കാൻ പോകുന്നത്. അതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ കിതാബിലേക്ക് നമ്മൾ മടങ്ങുമ്പോൾ, നമ്മൾ ചില ആയത്തുകൾ വായിക്കുന്ന സമയത്ത് നമുക്ക് തോന്നിപ്പോകും, ഇത് ഇന്നലെ അവതരിച്ചതുപോലെയുണ്ടല്ലോ, അതല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന ഇത്തരം സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് അവതരിച്ച വചനങ്ങളാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകുകയും അതിൻ്റെ പുതുമ പിന്നെയും പിന്നെയും നമുക്ക് ലോകത്ത് ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ ആവർത്തിച്ച് അതിൻ്റെ പുതുമ അനുഭവിക്കാൻ കഴിയുന്നു.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എപ്പോഴാണ് ഒരു ജനതയെ അള്ളാഹു നശിപ്പിക്കുക? അതിൻ്റെ ഏറ്റവും പ്രധാനമായ കാരണം ഭൂമിയിൽ അവർ കുഴപ്പമുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ്. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി എല്ലാ നിലക്കുള്ള തന്ത്രങ്ങൾ മെനയുകയും അങ്ങനെ ഭൂമിയിലെ അള്ളാഹുവിൻ്റെ അടിമകളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ഭൂമിയിൽ ഒരു ജനത എപ്പോൾ കുഴപ്പകാരികളായി മാറുന്നുവോ, കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്ത്രങ്ങൾ മെനയുന്നുവോ, അതിനുവേണ്ടി ആയുധം സ്വരുക്കൂട്ടുന്നുവോ, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുവോ, ആ ജനതയ്ക്ക് അവർ ചെയ്യുന്ന അതേ ആ പ്രവർത്തനത്തിൻ്റെ തിക്തഫലമായി ഈ ഭൂമിയിൽ വെച്ച് തന്നെ അള്ളാഹു കടുത്ത ശിക്ഷ നൽകുമെന്നാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വിശുദ്ധ ഖുർആൻ നിങ്ങൾ വായിച്ചാൽ ഖുർആനിലെ സൂറത്തുൻ നംല് അൻപത് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. സുബ്ഹാനല്ലാഹ്, അത്ഭുതപ്പെട്ടു പോകും. മഹാനായ സ്വാലിഹ് അലൈഹി ഇസ്ലാമിൻ്റെ ജനതയുടെ ചരിത്രമാണ് ഖുർആൻ പറയുന്നത്. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയിൽ ഒരൊൻപത് പേരുണ്ടായിരുന്നു. അവര് ആരായിരുന്നു? യുഫ്സിദൂന ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പകാരികളായിരുന്നു അവർ. എല്ലാ നിലക്കുള്ള കുഴപ്പങ്ങളും ഉണ്ടാക്കാനുള്ള എല്ലാ പരിപാടികളും ചെയ്തിരുന്ന, അതിനുവേണ്ടി തന്ത്രം മെനഞ്ഞിരുന്ന ഒൻപത് പേർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: വമക്കറു മക്റ, അവർ കുതന്ത്രം പ്രയോഗിച്ചു. വമക്കർനാ മക്റൻ വഹും ലാ യശ്ഉറൂൻ, എന്നാൽ നമ്മളും ഒരു തന്ത്രം പ്രയോഗിച്ചു, പക്ഷെ നമ്മുടെ തന്ത്രത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കിയില്ല, അതല്ലെങ്കിൽ അവരറിഞ്ഞില്ല. എന്നിട്ട് അള്ളാഹ് പറയാണ് ഫൻദുർ കൈഫ കാന ആഖിബത്തു മക്രിഹിം, അവരുടെ കുതന്ത്രത്തിൻ്റെ പര്യവസാനം ഒന്ന് നോക്കൂ. എന്തായിരുന്നു അവരുടെ കുതന്ത്രങ്ങളുടെ പര്യവസാനം? അന്നാ ദമ്മർനാഹും വഖൗമഹും അജ്മഈൻ, നാം അവരെയും അവരുടെ ജനങ്ങളെ ആ തന്ത്രം മെനഞ്ഞ് ധിക്കാരികളായി ലോകത്ത് എല്ലാവർക്കെതിരിലും പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്ന ആ ജന ജനതയെ മുഴുവനും, അവരെയും ആ ജനതയെ മുഴുവനും നമ്മൾ നശിപ്പിച്ചു കളഞ്ഞു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. എന്നിട്ട് ഇതും കൂടെ പറയാൻ, ഫതിൽക ബുയൂതുഹും ഖാവിയ, അതാ അവരുടെ വീടുകൾ നോക്കൂ, അതെല്ലാം വീണടിഞ്ഞ് തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഫതിൽക ബുയൂതുഹും ഖാവിയ, എന്തൊരു മനോഹരമായ ശൈലിയാണ് ഖുർആനിൻ്റേത്. അതാ അവരുടെ വീടുകളിലേക്ക് നോക്കൂ, എല്ലാം തകർന്നടിഞ്ഞു പോയിരിക്കുന്നു. ബിമാ ളലമു, വെറുതെ ചെയ്തതല്ല. പരമകാരുണ്യകനായ റബ്ബ് ഒരു ജനതയോടും അതിക്രമം ചെയ്യുകയില്ല. അവർ ചെയ്ത അതിക്രമത്തിൻ്റെ ഫലമാണത്. അതിലേക്കൊക്കെ നോക്കുമ്പോൾ, അവരുടെ വീടുകളിലേക്ക് നോക്കുമ്പോൾ അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്നാലോചിച്ച് നോക്കൂ. അപ്പൊ കുതന്ത്രങ്ങൾ മെനഞ്ഞ് ലോകത്ത് കുഴപ്പകാരികളായി മാറുന്നവർക്ക് ദൈവികമായ ശിക്ഷ വരും.
അതേപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വചനമാണ് സൂറത്തുൻ നഹലിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനം. അവിടെയും അള്ളാഹു ഇത് തന്നെയാണ് ചോദിക്കുന്നത്. അഫ അമിനല്ലദീന മക്കറു സയ്യിആത്ത്, കുതന്ത്രങ്ങൾ മെനയുന്ന ആളുകൾ സമാധാനിച്ചിരിക്കുകയാണ് ലോകത്ത്. ഞങ്ങൾ ആർക്കെതിരിലും എന്തു ചെയ്താലും ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാനാകുകയില്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ സർവായുധരാണ്, സർവ്വപ്രതിരോധ ശേഷിയുള്ളവരാണ്, ലോക പോലീസാണ്, ഞങ്ങളെ അതിജയിക്കാനും ഞങ്ങൾക്ക് മുമ്പിൽ നിൽക്കാനും ഒരാൾക്കും സാധ്യമല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ സമാധാനിച്ചിരിക്കുകയാണോ? സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ ചോദ്യം ഒന്ന് ആലോചിച്ച് നോക്കി. അഫ അമിനല്ലദീന മക്കറു സയ്യിആത്ത്, ഈ കുതന്ത്രങ്ങൾ മെനഞ്ഞ് നടക്കുന്ന ആളുകൾ നിർഭയരാണോ? അയ്യഖ്സിഫല്ലാഹു ബിഹിമുൽ അർദ്, അവരെ അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയുന്നതിനെക്കുറിച്ച്. ഔ യഅ്തിയഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അവരറിയാത്ത നിലക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ അവരിലേക്ക് വരുന്നതിനെക്കുറിച്ച് അവർ നിർഭയരാണോ? ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് എല്ലാം സംഭവിക്കുന്നത്. ഖുർആന്റെ ശൈലി നോക്കൂ. മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അവരറിയുന്നില്ല, അവരിതിനെക്കുറിച്ച് ഒരു നിലക്കുള്ള മുന്നറിയിപ്പില്ല. എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളും എല്ലാ നിലക്കുള്ള പിന്നെ ഉപകരണങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ എന്നിട്ടും ഈ ശിക്ഷ വരുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനോ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനോ ഒന്നും ആർക്കും സാധിക്കുന്നില്ല. എല്ലാം പൊടുന്നനെയായിരുന്നു. ചിന്തിക്കൂ, ആലോചിച്ചു നോക്കൂ, എത്രയെത്ര ചിന്തിക്കാനുണ്ട് ആ വചനങ്ങളിൽ. കുതന്ത്രം മെനയുന്നവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതിനെക്കുറിച്ച് അവർ നിർഭയരാണോ അവരറിയാത്ത നിലക്ക് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇനിയോ അള്ളാഹിൻ്റെ ശിക്ഷ വരിക എങ്ങനെയാ? ഭൂമിയിൽ അഹങ്കാരം നടിച്ചവർക്ക് അള്ളാഹിൻ്റെ ശിക്ഷ വരുമെന്നാണ്. ഞങ്ങളാണ് ഏറ്റവും വലിയ ശക്തി, ഞങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ ആർക്കും സാധ്യമല്ലെന്ന് അഹങ്കാരത്തിൻ്റെ വാക്ക് പറഞ്ഞവർ ആദ് സമൂഹത്തിൻ്റെ, ആദ് സമുദായത്തിൻ്റെ കഥയൊന്ന് വായിക്കണം. നിങ്ങൾ നോട്ട് ചെയ്തു ആയത്ത്, ഖുർആനിലെ സൂറത്ത് ഫുസ്സിലത്തിലെ പതിനഞ്ചാമത്തെ ആയത്ത്. എന്താ അള്ളാഹ് പറയുന്നത്? ഫഅമ്മ ആദുൻ, ആദ് സമുദായം, ഫസ്തക്ബറൂ ഫിൽ അർദ്, ഭൂമിയിൽ അവർ അഹങ്കാരം നടിച്ചു. ബിഗൈരിൽ ഹഖ്, യാതൊരു ന്യായവും കൂടാതെയുള്ള അഹങ്കാരമായിരുന്നു. അഹങ്കാരത്തിന് ന്യായമില്ല. മനുഷ്യൻ എങ്ങനെ അഹങ്കാരം നടിക്കും? എന്ത് ന്യായമാണ് അതിനുള്ളത്? എന്താണ് അവൻ്റെ കയ്യിലുള്ളത്? ദുർബലനല്ലേ അവൻ? ഒരു ന്യായവും കൂടാതെ അഹങ്കാരം നടിച്ച ആദ് ജനതയുടെ ചരിത്രമോർക്കൂ. ഖുർആൻ പറയാൻ എന്താ അവര് പറഞ്ഞതെറിയോ? വഖാലു, അവര് പറഞ്ഞു, മൻ അശദ്ദു മിന്നാ ഖുവ്വ, ഞങ്ങളെക്കാൾ വലിയ ശക്തി വേറെ ആരാ ഉള്ളത്? ഞങ്ങളെ മുമ്പിൽ ആരും നിൽക്കൂല എന്ന് പറഞ്ഞില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, ഖുർആന്റെ ശൈലി ഒന്ന് ആലോചിച്ച് നോക്കി, ചിന്തിക്ക്, ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ. മൻ അശദ്ദു മിന്നാ ഖുവ്വതൻ, ഞങ്ങളെക്കാൾ വലിയ ശക്തി ലോകത്താരുണ്ട്? ഞങ്ങൾക്കെതിരെ ഒരു നിലപാടെടുക്കാൻ ലോകത്താർക്ക് കഴിയും? നോക്ക് നിങ്ങൾ, ഇന്നലെ അവതരിച്ചതുപോലെ തോന്നുന്നില്ലേ? അള്ള ചോദിക്കാണ്, അവലം യറൗ, ഈ മനുഷ്യന്മാര് കാണുന്നില്ലേ, അന്നല്ലാഹ ഖലഖഹും, അല്ലല്ലേ അവരെ പടച്ചത്. ഹുവ അശദ്ദു മിൻഹും ഖുവ്വ, ആ റബ്ബ് അവരെക്കാൾ ശക്തിയുള്ളവനല്ലേ? എന്നിട്ട് ഈ നിലക്കുള്ള അഹങ്കാരത്തിന്റെ വർത്തമാനമാണോ പറയുന്നത്? നിങ്ങൾക്കൊരു രാജ്യത്തെ നശിപ്പിക്കണമെങ്കിൽ ചിലപ്പോൾ കൊല്ലങ്ങൾ വേണ്ടി വരും, പക്ഷേ നിങ്ങളെ രാജ്യം നശിപ്പിക്കപ്പെടാൻ ഒരു നിമിഷം മതി. എന്താ അള്ളാന്റെ കഴിവിനെക്കുറിച്ച് ഇവർ ചിന്തിക്കാത്തത്? വകാനു ബി ആയാത്തിനാ യജ്ഹദൂൻ, അവർ നമ്മുടെ ആയത്തുകളെ നിഷേധിച്ചു തള്ളുകയാണല്ലോ എന്ന് ഖുർആൻ നമ്മളോട് ചോദിക്കുക. സൂറത്ത് ഫുസ്സിലത്തിലെ പതിനഞ്ചാമത്തെ വചനമാണിത്. എന്താണ് ആദ് സമുദായം ചെയ്തത്? അതുകൂടെ നമ്മൾ പരിശോധിക്കണം. മുഫസ്സിരീങ്ങൾ പറയുന്നു, ഖാഹിരീന ലിമൻ ഹൗലഹും മിനൽ ഇബാദി, അവരുടെ പരിസരങ്ങളിലുള്ള റബ്ബിന്റെ അടിമകളുടെ മേൽ അവർ ആധിപത്യം സ്ഥാപിച്ച് ളാലിമീന ലഹും, അവരോട് അതിക്രമം ചെയ്യുന്ന ധിക്കാര പ്രവർത്തനമാണ് ആദ് സമുദായം ചെയ്തത്. അപ്പൊ എന്താ ചെയ്തതെന്ന് അറിയോ? ഫഅർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫീ അയ്യാമിൻ നഹ്സാത്ത്, തുടരെ തുടരെ ശക്തമായ കാറ്റിനെ അള്ളാഹു അവരിലേക്ക് അയച്ചു. അതവർക്ക് വലിയൊരു ദുശ്ശകുനം തന്നെയായിരുന്നു. എത്ര ദിവസമാണ് കാറ്റ് വന്നത്? സബ്അ ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹുസൂമ, ഏഴ് രാവുകളും എട്ട് പകലുകളും തുടർച്ചയായി അടിച്ചു വീശിയ കാറ്റ് അവരെ കടപുഴക്കിയെറിഞ്ഞു, അവരുടെ സാമ്രാജ്യങ്ങളെ തകർത്തു, അവരുടെ വീടുകളെ തകർത്തെറിഞ്ഞു, അവരുടെ ശരീരങ്ങളെ പിന്നെ വാനലോകത്തേക്ക് ഉയർത്തി ഭൂമിയിലേക്ക് തന്നെ തിരിച്ചടിച്ചു. ആ ജനതയെ അള്ളാഹു അങ്ങനെയാണ് നശിപ്പിച്ചത്. അപ്പോൾ അഹങ്കാരത്തിൻ്റെ വർത്തമാനം പറഞ്ഞ് ഞങ്ങളെ തകർക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞ് ലോകത്ത് നിരപരാധികളായ സാധുക്കളെ അടിച്ചൊതുക്കി അവരുടെ മേൽ തീവർഷം നടത്തുന്ന ആളുകൾ ചിന്തിക്കുക, അള്ളാന്റെ ശിക്ഷ കാറ്റായും തീയായും മഴയായും ഭൂകമ്പമായും അതേപോലെയുള്ള ഭൂമിയിലെ കാഴ്ത്തലായും പല രൂപത്തിൽ, അത് ചിലപ്പോൾ മാരക രോഗങ്ങളായും ഒക്കെ റബ്ബിൻ്റെ ശിക്ഷ വരും എന്ന താക്കീത് ഈ വചനങ്ങളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഗസയിലെ പാവപ്പെട്ട സ്ത്രീകളെയും വൃദ്ധരെയും കുഞ്ഞുങ്ങളെയുമൊക്കെ കൊന്നുതള്ളാൻ ഒരു വർഷമെടുത്തുവെങ്കിൽ സഹോദരങ്ങളെ, ഒരൊറ്റ നിമിഷം മതി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ധിക്കാരികളെ പാഠം പഠിപ്പിക്കാൻ. അവിടെ വർഷിപ്പിച്ച അതേ തീ തന്നെ നോക്കൂ നിങ്ങൾ, അവരുടെ വീടുകൾക്ക് മീതെ പാറി ആകെ കത്തിച്ചാമ്പലാക്കുകയാണ്, നഗരങ്ങൾ ചാരമാകുകയാണ്. നോക്കി നിൽക്കാനല്ലാതെ കെടുത്താൻ പോലും സാധിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ ഇടപെടലല്ലേ അത്? ആലോചിച്ചു നോക്കൂ. അതാണ് അള്ള ചോദിക്കുന്നത്, അവലം യറൂ അന്നല്ലാഹ ഖലഖഹും ഹുവ അശദ്ദു മിൻഹും, അവരെ പടച്ച അള്ളാഹ് അവരെക്കാൾ കഴിവുള്ളവരല്ലേ? ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെൻ്റൊക്കെ നടത്തുമ്പോൾ ആലോചിക്കേണ്ട മനുഷ്യന്മാരെ എന്ന് അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവ വികാസങ്ങളിൽ വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കിയ പഠിച്ച വിശ്വാസികൾക്ക് ധാരാളം പാഠമുണ്ട്, ലോകത്തിന് നൽകാൻ ധാരാളം സന്ദേശങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.